സപ്ലൈകോയ്ക്ക് ബജറ്റിൽ തുക വകയിരുത്തിയതുമായി ബന്ധപ്പെട്ട സംസ്ഥാന ധനവകുപ്പും ഭക്ഷ്യവകുപ്പും തമ്മിൽ തർക്കം. സപ്ലൈകോയ്ക്ക് കോടികൾ കുടിശ്ശികയുള്ള സാഹചര്യത്തിൽ സർക്കാർ സഹായം ലഭിക്കാതെ മറ്റ് മാർഗമില്ലെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ നിലപാട്. വിഷയത്തിൽ ഭക്ഷ്യമന്ത്രി ധനമന്ത്രിയുമായി ഉടൻ ചർച്ച നടത്തും.
സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ സപ്ലൈകോ എത്തി നിൽക്കുന്നത്. 2000 കോടി രൂപയാണ് വിപണി ഇടപെടലിന്റെ ഭാഗമായി സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകാനുള്ളത്. 500 കോടിയാണ് കരാറുകാരുടെ കുടിശ്ശിക. ഭീമമായ തുക കുടിശ്ശികയുള്ള സാഹചര്യത്തിൽ വെറും 10 കോടിയാണ് ബജറ്റിൽ സപ്ലൈകോയ്ക്കായി വകയിരുത്തിയത്. സർക്കാർ സഹായം ലഭിക്കാതെ പറ്റില്ലെന്ന് ഭക്ഷ്യവകുപ്പ് തുറന്നു പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ ഭക്ഷ്യമന്ത്രി GR Anil ധനമന്ത്രിയുമായി ചർച്ച നടത്തും. ബജറ്റ് മറുപടി പ്രസംഗത്തിന് മുന്നോടിയായി തീരുമാനമുണ്ടാകണമെന്നാണ് വകുപ്പിന്റെ ആവശ്യം. CPI മന്ത്രിമാർ പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ വിശദീകരണവുമായി ധനവകുപ്പ് രംഗത്തെത്തിയിരുന്നു. വിവിധ ഇനങ്ങളിലായി 1721 കോടി രൂപ സപ്ലൈകോയ്ക്ക് അനുവദിച്ചെന്നാണ് ധനവകുപ്പിന്റെ കണക്ക്. ബജറ്റിനൊപ്പമുള്ള ധനാഭ്യർത്ഥനകളുടെ സ്റ്റേറ്റ്മെന്റിൽ വിവിധ ഇനങ്ങളിലായി സപ്ലൈകോയ്ക്ക് നൽകുന്ന പണം കൃത്യമായി പറയുന്നുണ്ട്. ബജറ്റ് പ്രസംഗത്തിൽ ഇത് പ്രഖ്യാപനമായി വന്നില്ലെന്നാണ് ധനവകുപ്പിന്റെ വാദം. ഇരു വകുപ്പുകളും തമ്മിൽ തർക്കം തുടരുന്നതിനിടെ നിലവിലുള്ള പ്രതിസന്ധി മറികടക്കാൻ മാർഗങ്ങൾ തേടി ഭക്ഷ്യമന്ത്രി GR Anil കേന്ദ്ര ഭക്ഷ്യവകുപ്പുമായും കൂടിക്കാഴ്ച നടത്തും. Janam, Thiruvananthapuram.